നമസ്കാരം. നമ്മുടെ നാടിന് എന്തോ പറ്റി എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഓരോ ദിവസവും വളരെ വിചിത്രമായ വാർത്തകൾ നമുക്ക് ചുറ്റും വന്നുകൊണ്ടിരിക്കുന്നു. അപ്പനെയും അമ്മയെയും കൊല്ലുന്ന മക്കൾ, അമ്മയെ മൃതപ്രായയാക്കുകയും സഹോദരനെയും കാമുകയെയും ഉറ്റ ബന്ധുക്കളെയും ചുറ്റികയ്ക്കടിച്ചു കൊല്ലുകയും ചെയ്യുന്ന മകൻ, മകളെ ലൈംഗികമായി പീഡിപ്പിക്കുന്ന അച്ഛൻ, 13ഉം 14ഉം വയസ്സുള്ള പെൺകുട്ടികൾ പ്രസവിക്കുന്ന നാട്. അങ്ങനെ ഈ നാട് വിചിത്രമായ ലോകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനൊപ്പം തന്നെയാണ് സ്വയം ഒടുങ്ങുന്നവരുടെ എണ്ണവും തല്ലിക്കൊല്ലുന്നവരുടെ എണ്ണവും കൂടുന്നത്. ലഹരിക്ക് അടിമപ്പെട്ടതുകൊണ്ട് കൊലപാതകം മാത്രമല്ല, ബലാത്സംഗവും നമ്മുടെ സമൂഹത്തിന്റെ പതിവ് കാഴ്ചയാവുന്നു. ഇതിന്റെയൊക്കെ ബാക്കി പത്രമാവാം അപക്വമായ പ്രായത്തിൽ സ്വയം ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നവരുടെ എണ്ണം കൂടുന്നത്. ഇന്ന് രാവിലെ ഞെട്ടലോടെ കണ്ട ഒരു വാർത്ത, കൊയിലാണ്ടിയിൽ കേവലം 13 വയസ്സ് മാത്രം പ്രായമുള്ള ഗൗരി നന്ദ എന്ന ഒരു പെൺകുട്ടി സ്വന്തം ജീവിതം ബന്ധുവീട്ടിൽ പോയി അവസാനിപ്പിച്ചു എന്നതാണ്. കേവലം 13 വയസ്സ് മാത്രമുള്ള നിഷ്കളങ്കമായ മുഖഭാവമുള്ള നിറപുഞ്ചിരിയുള്ള ഒരു പെൺകുട്ടി അവൾ ജീവിതം വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. ജീവിതം എന്താണെന്ന് അവൾക്ക് മനസ്സിലായി കാണില്ല. പക്ഷെ എന്നിട്ടും അവൾ ജീവൻ വേണ്ടെന്ന് വെച്ചു. അതിന്റെ പിന്നിൽ സംഭവിച്ചത് എന്തൊക്കെയാണ്? ഒരുപക്ഷെ അപ്പനോ അമ്മയോ ഒന്ന് വഴക്ക് പറഞ്ഞു കാണും, അല്ലെങ്കിൽ സഹോദരൻ തനിക്ക് അർഹതപ്പെട്ട എന്തെങ്കിലും പിടിച്ചു വാങ്ങിക്കാണും, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് അല്പം മാർക്ക് കുറഞ്ഞു പോയി കാണും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം. ആ കുട്ടി ഈ ലോകത്ത് നിന്ന് ജീവിക്കാനുള്ള അവളുടെ അവകാശം വേണ്ടെന്ന് വെച്ച് മടങ്ങിപ്പോയിരിക്കുന്നു. ആർക്കും തടയാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ് അവൾ ദൗത്യം പൂർത്തിയാക്കി മടങ്ങിപ്പോയി. ഇതൊക്കെ പൊതുവെ നമ്മൾ അറിയുന്ന വാർത്തകൾ. എന്നാൽ മാധ്യമങ്ങളിൽ വരാത്ത നമ്മുടെയൊക്കെ ജീവിതത്തെ സ്പർശിക്കുന്ന എത്രയോ സംഭവങ്ങൾ വേറെയും ഉണ്ടാവും. എൻ്റെ ഒരു ബാല്യകാല സഖിയുടെ മകൾ, ബാല്യകാല സഖി എന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചു വളർന്ന വീടിന്റെ തൊട്ടടുത്തുള്ള വീട്ടിലെ പെൺകുട്ടിയായിരുന്നു. പിന്നീട് അവൾ വിവാഹിതയായി എറണാകുളത്തേക്ക് പോകുന്നു. വളരെ സാധാരണ ഒരു കുടുംബാംഗം. ആ പെൺകുട്ടി മാത്രമാണ് എന്തെങ്കിലും പഠിച്ചത്. ബാക്കിയുള്ള ആ വീട്ടിലെ ആരും തന്നെ പഠിച്ചിട്ടില്ല, ഒരിടത്തും എത്തിയിട്ടുമില്ല. ഈ പെൺകുട്ടി ഒരു വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഒരു ചെറിയ ജോലി കണ്ടുപിടിച്ചു, അവിടെ തന്നെ വിവാഹം കഴിച്ചു. അങ്ങനെ എറണാകുളം നഗരത്തിൽ ജീവിതം ആരംഭിക്കുന്നു. അവക്ക് 2 പെൺകുട്ടികൾ ഉണ്ടാവുന്നു. മൂത്തവളെ നന്നായി പഠിപ്പിക്കുന്നു, എല്ലാ ക്ലാസ്സിലും നല്ല മാർക്കാണ്. ഒടുവിൽ എന്ത് പഠിപ്പിക്കണം എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളൊക്കെ ഉപദേശിച്ചത് നേഴ്സിങ്ങിന് പോവട്ടെ, പെട്ടെന്ന് ജോലി കിട്ടുമെന്നാണ്. അങ്ങനെ അവളെ നേഴ്സിങ്ങിന് വിടുന്നു. കേരളത്തിൽ ടെസ്റ്റ് എഴുതി ഉയർന്ന റാങ്കോടെ സർക്കാർ ആശുപത്രിയിൽ തന്നെ നേഴ്സിങ്ങിന് പ്രവേശനം നേടുന്നു. ക്ലാസ്സിൽ ഒന്നാമയായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു സെമസ്റ്ററിലെ പരീക്ഷയിൽ മാർക്ക് കുറയുന്നു. ഇതോടെ പെൺകുട്ടി ഗ്ലൂമിയാകുന്നു. ആശുപത്രി അധികാരികൾ മകളെ ഒന്ന് കൊണ്ടുപോയിക്കോളൂ, കുറച്ചു നേരം കൂടെ നിർത്തൂ, ഇവളാകെ ഡിപ്രസ്ഡായി കാണപ്പെടുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഇവർ ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നു. ഒരു ദിവസം അപ്പനും അമ്മയും ഇല്ലാത്തപ്പോൾ ഈ കുട്ടി ഫാനിൽ കെട്ടിത്തൂങ്ങി മരിച്ചു.
നേഴ്സിംഗിന്റെ അവസാന വർഷം പഠിക്കുന്ന കുട്ടിയാണ്, നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. അപ്പനും അമ്മയും പ്രതീക്ഷയോടെ അവർക്കില്ലാത്തത് കൂടി കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന കുട്ടിയാണ്. അവൾ പഠിച്ചിട്ട് വേണം ആ കുടുംബം രക്ഷപ്പെടാൻ എന്ന് പ്രാർത്ഥിച്ചും പ്രതീക്ഷിച്ചും കാത്തിരുന്ന കുട്ടിയാണ്. പക്ഷെ അവൾ മരിച്ചു. എൻ്റെ ആ ബാല്യകാല സഖി ഇതുവരെ ആഘാതത്തിൽ നിന്നും രക്ഷപ്പെട്ടിട്ടില്ല. ഇങ്ങനെ ആരും അറിയാത്ത എത്രയോ സംഭവങ്ങൾ നമ്മുടെയൊക്കെ ചുറ്റും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ പിന്നിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? ഇത്തരം മരണങ്ങൾ കൃത്യമായി അന്വേഷിച്ചേ മതിയാവൂ എന്ന് നിയമം കൊണ്ടുവരണം. നമ്മൾ ആദ്യം തന്നെ മരണകാരണം കണ്ടെത്തുന്നു, അത് സ്വയം ഒടുങ്ങലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതങ്ങ് ഉപേക്ഷിക്കുകയാണ്. എന്നാൽ അതിൻ്റെ പിന്നിൽ നമ്മൾ അറിയാത്ത, അവർ ആരോടും പറയാത്ത ചില കാരണങ്ങൾ കാണും. ആ കാരണങ്ങൾ കണ്ടെത്തി അത്തരം കാരണങ്ങൾ പുതിയ കുട്ടികളെ ബാധിക്കാതിരിക്കാൻ സൈക്കോളജിസ്റ്റുകളും മറ്റും നടപടിയെടുത്താൽ മാത്രമേ നമ്മുടെ നാട് ശരിയാവൂ. പക്ഷെ നമ്മളാരും അതിൻ്റെ പിന്നാലെ പോകുന്നില്ല. മേഘയുടെ സംഭവവും അത് തന്നെ. 23-ാമത്തെ വയസ്സിൽ കേന്ദ്ര സർക്കാർ സർവീസിൽ ജോലിക്ക് കയറിയതാണ്. ഇമിഗ്രേഷൻ ഓഫീസറായി ഇപ്പോൾ തിരുവനന്തപുരം എയർപോർട്ടിൽ ജോലി ചെയ്യുന്നു. അവളാണ് ഇപ്പോൾ സ്വയം മരിച്ചു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവളുടെ പിതാവ് മധുസൂദനൻ പറയുന്നു, എൻ്റെ മകൾ അങ്ങനെ മരിക്കാനുള്ള സാധ്യതയില്ലെന്ന്. പത്തനംതിട്ട കോന്നി സ്വദേശിയാണ്. ഗവൺമെന്റ് ITIയിലെ പ്രിൻസിപ്പളായി റിട്ടയർ ചെയ്തതാണ്. മകളെ ഏറെ സ്നേഹിച്ചിരുന്നതാണ്. മകളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചിരുന്നതാണ്. അങ്ങനെ പെട്ടെന്ന് മരണം തെരഞ്ഞെടുക്കാൻ, അതും തന്നോട് പോലും പറയാതെ പെട്ടെന്ന് തന്നെ വിട്ടുപോകാൻ മകൾ തയ്യാറാവുമെന്ന് വിശ്വസിക്കാൻ മധുവിന് ഇപ്പോഴും കഴിയുന്നില്ല. ഏക മകളാണ് അപ്പനും അമ്മയ്ക്കുമുള്ളത്. മധുവിന്റെ ഭാര്യ നിഷ, അതായത് മേഘയുടെ അമ്മ നിഷ, പാലക്കാട് കളക്ടറേറ്റിലെ ജീവനക്കാരിയാണ്. അവർക്കുള്ള ഏക സമ്പാദ്യമാണ് ഈ മകളെന്ന് പറയുന്നത്. അവർ രണ്ടുപേരും പണിയെടുക്കുന്നത് മകൾക്ക് വേണ്ടിയാണ്. മകൾ IBയിൽ ജോലിക്ക് കയറിയപ്പോൾ ഒരു ബന്ധമുണ്ടായിരുന്നു മലപ്പുറംകാരനായ ഒരാളുമായി. ആ ബന്ധത്തോട് ആദ്യമൊക്കെ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നു. കുഞ്ഞാണല്ലോ എന്ന് കരുതി വിട്ടുവീഴ്ചയോടെയാണ് പെരുമാറിയത്. സമയമുണ്ടല്ലോ, എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ മകളുടെ നിർബന്ധത്തിന് വഴങ്ങി അംഗീകരിച്ചേക്കാം എന്ന അവസ്ഥ വന്നു. എന്നാൽ അപ്പോഴേക്കും അയാൾ കാലുവാരി എന്നാണ് മറ്റു ചില ബന്ധുക്കൾ പറയുന്നത്. ഇപ്പോഴും അപ്പനും അമ്മയും ഈ ബന്ധത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. അവർ പറയുന്നത് മരണകാരണം ദുരൂഹമാണ്. രാവിലെ 7 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് റൂമിലേക്ക് പോകുന്നു എന്നാണ് തന്നോട് പറഞ്ഞത്. അല്പം ഭക്ഷണം വാങ്ങി വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ പോകുന്നു എന്നാണ് തന്നോട് പറഞ്ഞത്. ആ പോകുന്ന വഴിയിൽ റെയിൽവേ ട്രാക്കുകളൊന്നുമില്ല. പിന്നെ എങ്ങനെയാണ് അവൾ എതിർദിശയിലുള്ള റെയിൽവേ ട്രാക്കിൽ എത്തിയത് എന്നാണ് പിതാവ് ചോദിക്കുന്നത്.
അതായത് അവൾ 7 മണിക്ക് നമ്മളെ വിളിച്ചിരുന്നു. ഞാൻ ഷിഫ്റ്റ് കഴിഞ്ഞ് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ റൂമിലേക്ക് പോകുന്ന വഴിക്കൊന്നും റെയിൽവേ ക്രോസോ ട്രാക്കോ ഇല്ല. പക്ഷേങ്കിൽ അവൾ ആ റൂട്ട് ഉപേക്ഷിച്ചിട്ട് വേറെ റൂട്ടിലേക്ക് പോയി, ട്രാക്കിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ അങ്ങനെ സംഭവിക്കണമെങ്കിൽ അതിൻ്റെ ആരെങ്കിലും അവളെ വിളിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടെന്നോ ഒരു സംശയമാണ് നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ ഉള്ളത്.
അതുകൊണ്ട് പിതാവ് മധുസൂദനൻ പറയുന്നു ദുരൂഹമാണ്, അന്വേഷിക്കണമെന്ന്. എന്നാൽ പോലീസ് പറയുന്നത് ചില ബന്ധുക്കളെ ഉദ്ധരിച്ചുകൊണ്ട് ഇതിൽ ദുരൂഹതയൊന്നുമില്ല, ഒരു ബന്ധം തകർന്നതിന്റെ ആഘാതമാണെന്ന്. പോലീസ് പറയുന്നത് മേഘ റെയിൽവേ ട്രാക്കിലൂടെ മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. ജയന്തി ജനത എക്സ്പ്രസ് വരുന്നത് കണ്ട് പെട്ടെന്ന് എടുത്തു ചാടുകയായിരുന്നു ട്രെയിനിന് മുമ്പിലേക്കെന്ന്. അപ്പോൾ സ്വാഭാവികമായും ആദ്യം കണ്ടെത്തേണ്ടത് ആരോട് സംസാരിച്ചു എന്നാണ്. പിതാവ് സംശയിക്കുന്നത് ഈ മലപ്പുറംകാരൻ യുവാവിനോട് സംസാരിച്ചു എന്നാണ്. എങ്കിൽ അവർ തമ്മിൽ സംസാരിച്ചത് എന്താണ്? എന്തുകൊണ്ടാണ് പൊടുന്നനെ മേഘ അയാളോട് സംസാരിച്ചുകൊണ്ട് തന്നെ ജീവൻ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്? IB ഉദ്യോഗസ്ഥനായ ആ മലപ്പുറംകാരനെ പൊക്കി ചോദ്യം ചെയ്താൽ മാത്രമേ രഹസ്യത്തിന്റെ ചുരുളഴിയൂ. കേവലം ഒരു പ്രണയനഷ്ടത്തിന്റെ പേരിൽ ഇത്രയും നല്ല ഭാവിയുള്ള പെൺകുട്ടി ഇങ്ങനെയൊരു കടും കൈ ചെയ്യുമോ? ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ദുരൂഹതകളുണ്ടോ? പോലീസ് വെറുതെ വിടരുത് ഈ വിഷയം. അനേകം പെൺകുട്ടികളിൽ ഒരാളോട് കൂടി മരണം എന്നതിനപ്പുറത്തേക്ക് അനേകം ദുരൂഹതകൾ അവസാനിപ്പിച്ചുകൊണ്ടുള്ള ഈ അകാല മരണം, മേഘയുടെ അകാലത്തിലുള്ള മടങ്ങിപ്പോക്ക് ചർച്ചയാവുക തന്നെ വേണം. സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പിതാവ് IBയിൽ പരാതി കൊടുക്കുന്നുണ്ട്. പോലീസ് ആദ്യം പൊക്കേണ്ടത് ഈ മലപ്പുറംകാരനെയാണ്. എന്താണ് അവർ തമ്മിലുണ്ടായിരുന്ന ഭിന്നത? ജീവനൊടുക്കാൻ മാത്രം എന്താണ് അയാൾ മേഘയോട് പറഞ്ഞത്? കോട്ടയത്ത് തെള്ളകത്ത് ട്രെയിനിന് മുമ്പിൽ മരണം സ്വീകരിച്ച ഷൈനിയും മക്കളും തന്റെ ഭർത്താവിന്റെ ക്രൂരതകൾ സഹിക്കാനാവാതാണ് എന്ന് ഇപ്പോൾ കുറ്റപത്രത്തിൽ പോലീസ് പറയുന്നുണ്ട്. നിനക്കും മക്കൾക്കും പോയി ചത്തുകൂടെ എന്ന് നോബി ചോദിച്ചതുകൊണ്ടാണ് ഷൈനി മരണം തെരഞ്ഞെടുത്തതെന്ന് പറയുന്നു. ഇതാ ഞാൻ റെയിൽവേ ട്രാക്കിലൂടെ നടക്കുന്നു എന്ന് പറയുമ്പോൾ എങ്കിൽ ചാടി ചത്തോളൂ എന്ന് അയാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കണം. പോലീസ് ഇതിനെ ലാഘവത്തോടെ കാണരുത്. മേഘയുടെ മരണകാരണം കണ്ടെത്തുന്നത് ഇനി മറ്റൊരു മേഘ നമുക്കിടയിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാവണം.